ഫെബ്രുവരി മാസം പകുതി ആവുമ്പോഴേക്കും തന്നെ നമ്മുടെ വേനൽക്കാലം ഇങ്ങോട്ട് വന്നു തുടങ്ങും. ഏകദേശം ഒരു 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെയും നമുക്ക് സഹിക്കാനാവാത്ത ചൂടാണ്. ഒന്ന് പുറത്തു പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആകെ അങ്ങ് തളരും. ഈ വേനൽ സമയത്ത് ഇതുപോലൊരു sarbath നമുക്ക് കുടിക്കാൻ കിട്ടിയാൽ കാര്യം കുശാലായി അല്ലേ? നമുക്കിതെവിടെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. അവന്റെ പേരെന്താണ്? പേരെന്താണ്?
ചെല്ലയ്യൻ. ചെല്ലയ്യൻ.
ചെല്ലയ്യൻ. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് 25 കൊല്ലമായി.
25 വർഷമായി. അപ്പൊ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ.
പിന്നെ
ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ ഈ sarbath?
ഇവിടുത്തെ സ്പെഷ്യൽ. അതെ.
ഓക്കെ. എന്താ sarbath? ഈ സർബത്താണ് മെയിൻ ആയിട്ട് ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്.
അതെ, ഫ്രൂട്ട് മിക്സ്ഡ്
മാത്രം.
മാത്രം, വേറെ ഒന്നും.
പിന്നെ ജ്യൂസ് ഐറ്റംസ് ഒന്നുമില്ല?
ജ്യൂസ് ഐറ്റങ്ങളൊന്നുമില്ല, അതിനോട് ഓടുമില്ല.
ആ ആ ആ ആ
രണ്ട് സർബത്ത് അടിച്ചോ?
ഇത് പാളയം കുടലല്ലേ? മാമന്റെ സ്വന്തം കടയാണോ അതോ റെന്റിനാണോ?
വാടക.
വാടകയ്ക്ക് തന്നെയാണ്. ഇത് എന്തോ പഴമാണ്?
അത് പൂങ്കൊള്ളി.
പൂങ്കൊള്ളി
നാടനാണ് അല്ലേ?
ഓ, നാടൻ പഴം.
ആണോ?
ഇതെല്ലാം പാളയം കേട്ടാ.
ആ ആ നൊങ്കുണ്ടാ?
നൊങ്കൊക്കെ ഇടും.
എല്ലാം ഇടും, നൊങ്കും ഇടും.
എല്ലാം നൊങ്ക്, പഴം, പൈനാപ്പിൾ, കടല.
അടിപൊളി അടിപൊളി. ആ ആ മാറണോ?
ശരി.
നല്ല ഫ്രഷ് നൊങ്കാണ് അല്ലേ? നല്ല അടിപൊളി ഫ്രഷ് നൊങ്കാണ്.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ അടിച്ച് വെച്ചിട്ടില്ല, അടിച്ച് തന്നെ കൊടുക്കും.
ആ
ഫസ്റ്റായിട്ട് കൊടുക്കും അല്ലേ?
30 രൂപ.
ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണല്ലേ നൊങ്കൊക്കെ?
ഈ നൊങ്ക് കേരളത്തിലുള്ളത്.
കേരളത്തിലുള്ളതാ?
ഈ നൊങ്ക് ഈ സീസൺ തീർന്നാൽ കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് വരും.
ആ ആ ഓ, ഇപ്പൊ സീസൺ ആണോ നൊങ്കിന്?
ഇപ്പം സീസൺ.
ആ ആ
ഇതാ
നീ
ഓ
ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഓ ഒരു
അങ്ങനെയാ
അന്നായിരിക്കും അവൻ ഓർമ്മയില്ലെന്ന് തോന്നുന്നു.
ഇടയ്ക്ക് ഒരു ദിവസം വന്ന് നമ്മളെ എടുത്ത് കണ്ടാ മാമ നല്ല അടിപൊളി കസ്കസ് ഒക്കെ ഇട്ട്, കസ്കസ് നിറന്നുണ്ട് അല്ലേ മാമ? അതിനെന്താ പറയണേ?
നിറഞ്ഞുണ്ട്.
നിറന്നുണ്ട്.
ഇതാണ് നിറഞ്ഞത്.
നിറന്നുണ്ട്. കുടിക്കാനാണ് ഇവിടെ ആള് തിരക്കല്ലേ?
ഓ, അവിടെയൊക്കെ ആൾക്കാർ വരും.
സോഡ ഉണ്ടല്ലേ?
ഓ,
മോരൊന്നുമില്ലല്ലോ.
അപ്പുറത്ത് കട മാമന്റെ ആണോ അതോ വേറെയാണോ അല്ലേ?
ഇല്ല, അത് വേറെ.
ഓ ഓ
മാമന്റെ കട തന്നെ അല്ല, മാമന്റെ പേരെന്നെ കട
തന്നെ.
കുടിക്കുന്നതല്ലോ. കുടിക്കുന്നതല്ലോ.
അടിപൊളിയല്ലേ?
ഇല്ല.
കഴിഞ്ഞ ദിവസം നമ്മളൊരു യാത്ര പോയി കേട്ടോ. ചൂടിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. സഹിക്കാൻ പറ്റാത്ത ചൂടായപ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ചെറിയൊരു തണുത്ത വെള്ളം കുടിക്കാനായിട്ട് തോന്നി. അങ്ങനെ പാറശാല എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ചെറിയ കടയുടെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കൂട്ടം. ആളുകളെല്ലാം തന്നെ കയ്യിലൊരു ഗ്ലാസ് വെച്ചിട്ട് sarbath കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു വെറൈറ്റി കളർ, നല്ല ഇളം മഞ്ഞ കളറിലെ sarbath എല്ലാവരും കുടിക്കുന്നു. കടയുടെ ഓണറായ ഈ ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്, നിന്ന് തിരിയാനായിട്ട് സമയമില്ല. ഒന്നാമത്തെ വേനൽക്കാലമാണ്, അതിനനുസരിച്ച് ദാഹം ശമിപ്പിക്കാനായി വന്നെത്തുന്ന ആളുകളുടെ എണ്ണവും കൂടുതലാണ്. ചെല്ലയൻ ഫ്രൂട്ട് മിക്സഡ് sarbath സ്റ്റോൾ എന്നാണ് ഈ കടയുടെ പേര്. പാറശാലയിലെ പഞ്ചായത്ത് ഓഫീസിന് എതിർവശമാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ വരുന്ന നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള നൊങ്കും നല്ല പഴുത്തതും നാടനുമായിട്ടുള്ള രസകദളിപ്പഴവും പാളയംകുടനും എല്ലാം ഇവിടെ ലഭ്യമാണ്. വേനൽ സമയത്ത് ശരീരത്തിലെ ചൂട് തണുപ്പിക്കാൻ കഴിയുന്ന നല്ല ഇളം നൊങ്കും നല്ല പഴുത്ത പഴവും നല്ല പഴുത്ത പൈനാപ്പിൾ പഴവും വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കുന്ന നറുനണ്ടിയും കസ്കസും മറ്റ് പഴവർഗ്ഗങ്ങളും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല തണുത്ത വെള്ളത്തിൽ തയ്യാറാക്കി എടുക്കുന്ന നല്ല അടിപൊളി sarbath വെറും 30 രൂപയ്ക്കാണ് നമുക്ക് തരുന്നത്. ഒരു ഗ്ലാസ് നിറയെ sarbath കുടിക്കുമ്പോഴത്തേക്കും മനസ്സും നിറയും വയറും നിറയും. മാത്രമല്ല ശരീരത്തിലെ ചൂട് മാറി നമുക്ക് ഉന്മേഷവും കിട്ടും. sarbath മാത്രമാണ് ഈ കടയുടെ സ്പെഷ്യൽ.
ചേട്ടൻ തയ്യാറാക്കുന്ന sarbath കുടിക്കാനായി സ്ഥിരം വരുന്ന ആളുകൾ തന്നെയുണ്ട്. ചെല്ലയ്യൻ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയാണ് 25 വർഷമായി ഈ കട നടത്തി വരുന്നത്. ഏകദേശം ഒരു 2 മാസം മുന്നേ ചെറിയൊരു അപകടം പറ്റുകയും അതേ തുടർന്ന് കുറച്ചു കാലം ഈ കട തുറക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അപകടത്തിൽ നിന്നുണ്ടായ പരുക്കുകളെയെല്ലാം തരണം ചെയ്ത് ഇപ്പോൾ വീണ്ടും കട സജീവമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. സർബത്തിനോടൊപ്പം ലൈം ജ്യൂസ്, സോഡ ലൈം, ചെറിയ ചെറിയ ബോട്ടിലെ റെഡിമെയ്ഡ് ഫ്രഷ് ജ്യൂസ്, മാത്രമല്ല കഴിക്കാൻ ചെറിയ ചെറിയ സ്വീറ്റ്സും ഇവിടെ ലഭ്യമാണ്. ഈ sarbath സ്റ്റോളിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്ന സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളും ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വീട്ടമ്മമാരും ഇവരെല്ലാവരും ചേട്ടന്റെ കടയിലെ സ്ഥിരം കസ്റ്റമറാണ്. ഞങ്ങളും ഒരു സോഡ ലൈമും 2 സർബത്തും വാങ്ങി കുടിച്ചു. ഞങ്ങൾക്കും sarbath വളരെയധികം ഇഷ്ടമായി. ശരീരം നന്നായി തണുപ്പിക്കാനും വയറ് നിറയ്ക്കാനും ഈ ഒരു ഗ്ലാസ് sarbath മതിയാകും. പാറശാലയിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങളും തീർച്ചയായിട്ടും ചേട്ടന്റെ കടയിൽ നിന്ന് ഒരു ഗ്ലാസ് sarbath വാങ്ങി കുടിച്ചു നോക്കണം. വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. തെറ്റോ കുറ്റങ്ങളോ കുറവുകളോ ഒന്നും തന്നെ പറയാനില്ല. നമ്മുടെ ചെല്ലയ്യൻ ചേട്ടനെയും ഈ sarbath കടയിലെ സർബത്തിനെയും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ ഞങ്ങൾ വരുന്നതാണ്.
മത്സരം കളിക്കല്ല.
അപ്പൊ പോയിട്ട് വരാം.
ശരി, thanks.
ടാറ്റ.